കഴിഞ്ഞ ഒരാഴ്ചയായി വാളറ കുളമാങ്കുഴിക്കുടിയിലും പരിസര പ്രദേശങ്ങളിലും കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. കർഷകർ വനം വകുപ്പിനെ അടക്കം വിവരം അറിയിച്ചുവെങ്കിലും ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ പ്രദേശത്ത് വന്ന് കർഷകർക്കുണ്ടായ നാശനഷ്ടങ്ങൾ കാണുന്നതിനോ അന്വേഷിക്കുന്നതിനോ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
കഴിഞ്ഞ ഒരാഴ്ചയായി വാളറ കുളമാങ്കുടിക്കുഴിയിലും പരിസര പ്രദേശങ്ങളിലും കാട്ടാനശല്യം അതിരൂക്ഷമാണ്. കാട്ടാനകൾ കൂട്ടമായെത്തി കൃഷികൾ നശിപ്പിക്കുകയും കർഷകരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയിരിക്കുകയുമാണ്. എന്നാൽ കർഷകർ ഫോണിലൂടെയും ഗ്രൂപ്പുകളിലൂടെയും കൃഷിയിടങ്ങൾ നശിപ്പിക്കപ്പെട്ട വിവരം വനംവകുപ്പിനെ അറിയിച്ചുവെങ്കിലും ഗ്രൂപ്പിലുള്ള ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ പ്രദേശത്ത് വന്ന് കർഷകർക്കുണ്ടായ നാശനഷ്ടങ്ങൾ കാണുന്നതിനോ അന്വേഷിക്കുന്നതിനോ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനപ്രതിനിധികളും നേതാക്കന്മാരും വന്ന് ഞങ്ങൾ ജയിച്ചാൽ നിങ്ങളെ സംരക്ഷിക്കാമെന്ന് ഉറപ്പു തരികയും പിന്നീട് അന്വേഷിക്കാറില്ലെന്നും കർഷകർ ആരോപിച്ചു. ഒരു സമരം നടത്തി കഴിയുമ്പോൾ അടുത്ത ദിവസം വന്ന് സർവേ നടത്തുകയും പിന്നീട് അതിനെക്കുറിച്ച് യാതൊരുവിധ നടപടിയും ഉണ്ടാകാറില്ലെന്നും ജനങ്ങൾ ആരോപിച്ചു. കുളമാങ്കുടിക്കുഴിയിലും പരിസര പ്രദേശങ്ങളിലും നിരന്തരമായുണ്ടാകുന്ന കാട്ടാന ശല്യത്തിൽ നടപടി സ്വീകരിക്കാത്ത വനം വകുപ്പിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Adimaly.